ഹലോ ഫ്രണ്ട്സ്, ഉഷ ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചക്കപ്പഴംപൊരി ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. വരിക്കച്ചക്കയാണ്. അതിനെ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാറ്റർ ഉണ്ടാക്കാം. അതിന് ഒന്നര കപ്പ് മൈദ എടുക്കാം. ഗോതമ്പ് മാവിൽ വേണമെങ്കിലും ചെയ്യാം. ഒന്നര കപ്പ് മൈദ എടുത്തു. രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. രണ്ട് തവി ദോശമാവ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ക്രിസ്പ്നെസ്സിനും സോഫ്റ്റ്നെസ്സിനും വേണ്ടിയാണ്. കാൽ സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന് വേണ്ടി മാത്രം. ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ദോശമാവിൻ്റെ അയവിൽ ഒന്ന് കലക്കി വെക്കാം. ഒരു കുറച്ചിട്ടാൽ മതി. കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് കലക്കി വെക്കാം. ഇത്തിരി കട്ടിയായിട്ട് കലക്കണം, എന്നാലേ ഇതിൽ പിടിക്കുകയുള്ളൂ. നോക്കി ചെയ്താൽ മതി. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം.
കൈ വെച്ച് നന്നായിട്ട് കലക്കി വെക്കാം. ഇത്രയായോ മതി. രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് കലക്കി നോക്കാം. ഇതിലൊന്ന് പിടിച്ച് നിൽക്കണുണ്ടോന്നൊന്ന് നോക്കണം. പിടിച്ച് നിൽക്കണുണ്ട്. ആ അയവിൽ വേണം കലക്കാൻ. ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് ഫെർമെൻറ്റേഷൻ നടന്നോട്ട്, ഒന്ന് പൊങ്ങി വരണം. ബാറ്റർ നന്നായിട്ട് ശരിയായിട്ടുണ്ട്. ഫെർമെൻറ്റേഷൻ നടന്നു, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചക്കയായിട്ട് മുക്കി പൊരിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും മറിച്ചിട്ടു. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നല്ല രസമുണ്ട്. ചക്ക കിട്ടുമ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. എണ്ണ മാറാനായിട്ട് നെറ്റിലോട്ട് മാറ്റി വെക്കാം. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ പഴംപൊരിയൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇതും ഒന്ന് ചെയ്ത് നോക്കണം.
ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ചക്കപ്പഴംപൊരി റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം.